ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഫുഡിൻ്റെ റെസിപ്പി ഒന്നായിട്ടല്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ 2 ക്യാരറ്റും ഒരൊറ്റ പിയേസ് സോപ്പും ഉപയോഗിച്ച് 2 മാസം കഴിയാനുള്ള സോപ്പിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു വീഡിയോ കണ്ടാൽ എളുപ്പത്തിൽ സോപ്പ് ഉണ്ടാക്കാൻ കഴിയും. ഇതിന് വേണ്ട ടൂൾസുകളൊന്നും നമ്മളെ കയ്യിലില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കിയെടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ക്യാരറ്റും ഒരൊറ്റ പിയേസ് സോപ്പായിട്ട് എടുത്തത്. ഇതുകൊണ്ട് ഞാൻ 5 സോപ്പ് വരെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനിതാ ഈ ക്യാരറ്റ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയിലിട്ടിട്ട് 1-2 കറക്കം അങ്ങോട്ട് കറക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൻ്റെ തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ലേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 3-4 സ്പൂണ് വെള്ളം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നങ്ങോട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ നീരാട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ കറക്കിയെടുക്കണേ. കണ്ടില്ലേ, ഈ ഒരു വെള്ളം പാകമാണ്. ഓവർ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഞാനൊരു 3-4 സ്പൂണിൻ്റെ അടുത്താണ് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു നീരാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണുണ്ട്. ഇനി ഇതുപോലെ ദാ ഒരു അരിപ്പ വെച്ചിട്ട് നീരെടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഈ ഒരു പാത്രത്തിന് അരപ്പാത്രത്തോളം കിട്ടീനെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഞാനിതാ ഈ ഒരു നീരിങ്ങോട്ട് ഫുള്ളങ്ങോട്ട് എടുക്കണുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു ചണ്ടി ഒഴിവാക്കട്ടെ. ചണ്ടി കൂടരുത്. ചണ്ടി കൂടിയാൽ നമ്മളെ സോപ്പിൻ്റെ ആ ഒരു ഭംഗി ഇതൊക്കെ പിന്നെ പോവേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്ന സോപ്പാണേ. ഹെൽത്ത് പരമായിട്ടുള്ള എല്ലാത്തിനും ഈ ഒരു സോപ്പ് പറ്റുക. അങ്ങനെ കണ്ടില്ലേ, ഇത്ര ഈ ഒരു നീര് നമുക്ക് കിട്ടീന് കേട്ടോ. ഇനി ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് അതിക്ക് ഈ പിയേസ് സോപ്പ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് ചൂടാക്കിയിട്ട് ഒരു ലായനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ പെട്ടെന്നൊക്കെ ലായനി ആവും കേട്ടോ. ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഞാൻ ഇത് വെച്ച് കൊടുക്കാൻ പോണത്. ഇതുപോലെ ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു സോപ്പ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഏകദേശം മുക്കാൽ ഭാഗം ചൂടായ വെള്ളത്തേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ആ വെള്ളം തിളക്കണതിനനുസരിച്ച് നമ്മൾ ഈ ഒരു സോപ്പ് ദാ ലായനിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ലായനി ആയതിന് ശേഷം നമ്മളിതാ ഈ ഒരു നീര് ഇതേ ക്യാരറ്റിൻ്റെ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ഒരു ലൈനും ഈ ഒരു നീരും കൂടി ഒന്നങ്ങോട്ട് മേച്ചാവുള്ളൂ. കണ്ട് ഇതുപോലെ. ഇനി ഞാനിതാ നമുക്ക് ടൂൾസിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ടൂൾസ്, ഞാൻ അതിലും ഇതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ കയ്യിലും ടൂൾസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. എൻ്റെ കയ്യിൽ ഞാനിതാ വാങ്ങി വെച്ചത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട് ഇങ്ങനത്തെ സോപ്പ്. അങ്ങനെ ഇതാ ഈ ഒരു ടൂൾസൊക്കെ ഞാനിതാ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു പാത്രത്തിക്കൊക്കെ ഞാൻ വെളിച്ചെണ്ണ തേച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് തട്ടിയാൽ പോരാ, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കരണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് ഇതിൻ്റെ ഈ ഒരു ലൈറ്റിന് കമ്മിയുണ്ട് കേട്ടോ. നല്ല കളറിൽ തന്നെ നമുക്ക് ഈ ഒരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയേ. അങ്ങനെ തന്നെ ഞാൻ ഫുൾ അങ്ങോട്ട് 5 പിന്നെ സോപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിന്. ഏകദേശം ഞാൻ ഒരു 5 മണിക്കൂർ വരെ കാത്തു നിൽക്കണം കേട്ടോ, ഇങ്ങോട്ട് ഈ ഒരു സോപ്പ് എടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മുകളിൽ ഇതാ കണ്ടില്ലേ ഈ ഒരു പാടകളൊക്കെ ഇങ്ങനെ നീക്കി കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ സോപ്പിന് ഭംഗി ഉണ്ടാവില്ല. കാണാനൊക്കെ നല്ല ഭംഗിയിൽ കിട്ടണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഭംഗി കിട്ടണമെങ്കിൽ നമ്മളിതിൻ്റെ മുകളിലുള്ള ആ ഒരു പിന്നെ ആ ഒരു പത പത ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒഴിവാക്കി കൊടുത്താൽ മതി. ചില ഇതിൽ നല്ല പത ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ 5 മണിക്കൂറോളം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ എടുത്തു കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല സെറ്റായിന്. ഇനി ഒരു മണിക്കൂറോടും കഴിയണേ. അപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോൻ്റെ ആ ഒരു ക്ലാരിറ്റി കുറവാവേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഞാൻ ഒരു 4 മണിക്കൂറിന് ശേഷം എടുത്തതാണ് കേട്ടോ. ഇതുപോലെ നമ്മളെ സോപ്പ് റെഡി ആയിനെ. ഇനി ഞാൻ പിന്നെ പുറത്തേക്ക് ഇട്ടിട്ട് ഞാൻ ഒരു മണിക്കൂറും കൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല കളറുണ്ട്, പക്ഷെ ഇങ്ങനെ കളറും തോന്നിക്കണില്ലേ. അങ്ങനെ ഇതാ നമ്മളെ സോപ്പൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും.